സുഫൈല ഒളിച്ചോടി മൊബൈൽ ഫോണിലൂടെ പരിചയപ്പെട്ടതായിരുന്നു അരുൺദാസിനെ അരുൺദാസിന് വിവാഹം ചെയ്തപ്പോൾ സുഫൈല മതം മാറി ശ്വേത എന്ന ഹിന്ദു പെൺകുട്ടിയായി പക്ഷേ എരി നിന്ന് വറചട്ടിയിലേക്കാണ് വിധി അവളെ എറിഞ്ഞുകൊടുത്തത് ഭർത്തൃഗൃഹത്തിൽ അവളെ കാത്തിരുന്നത് ആയിരുന്നു ഒരമ്മയാകാനുള്ള അവകാശം പോലും ഒന്നിലേറെ നിഷേധിക്കപ്പെട്ടു പിന്നെ എന്തുകൊണ്ട് എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാവാൻ പാടില്ല ഞാൻ എന്ത് തെറ്റ് ചെയ്തു എനിക്ക് കുട്ടികളുണ്ടാവാൻ പാടില്ലേ എല്ലാരും ലോകത്ത് എത്രയോ പേര് കുട്ടികൾ വേണമെന്ന് പറയുന്നു ഇവിടെ കുട്ടികൾ ഉണ്ടാകാൻ പാടില്ല എന്തുകൊണ്ട് ഞാനൊരു അമ്മയെ കൂടെ ഇവർക്ക് ഞാൻ ഒരു അമ്മയെ ഇവർക്ക് എന്താ തെറ്റ് പലതരത്തിലും അരുൺദാസും വീട്ടുകാരും തന്നെ ഉപദ്രവിച്ചതായി ശ്വേത കഥയിലിത്ത ജീവിതത്തിൽ തുറന്നു പറഞ്ഞു സഹിക്കാനാവാത്ത പല അനുഭവങ്ങളും അവൾ പങ്കുവെച്ചു നിനക്ക് ഇവിടെ വരേണ്ട ആവശ്യം എന്തടി അമ്മനെ ഇവിടെ പിടിച്ച് ചുരിദാർ പിടിച്ചിട്ട് പിടിച്ചെനിക്ക് ആകപ്പാട് എല്ലാരും ആകപ്പാട ഒരു മാതിരിയായി എന്താ ഏട്ടന മുമ്പില് അച്ഛൻ തല്ലിയാലും കൊന്നാലും ഏട്ടനെ യാതൊരു പ്രശ്നവുമില്ല അച്ഛനെ അമ്മയും ചോദിക്കാതെ എന്താ പറയണം ഏട്ടത്തിനോട് പറയാൻ എനിക്ക് ഇവിടെ പറയാൻ പറ്റി പലതവണ പോലീസ് സ്റ്റേഷനിൽ അവൾക്ക് കയറിറങ്ങേണ്ടി വന്നു ഒടുവിൽ പോലീസിന്റെ ഒത്തുതീർപ്പിന് വഴങ്ങി കൂട്ടിക്കൊണ്ടുപോയ ഭർത്താവ് അവളെ ഒരു ലോഡ്ജ് മുറിയിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു പക്ഷെ അപ്പോഴേക്കും അവളുടെ ഉദരത്തിൽ മറ്റൊരു ജീവൻ കൂടി ഉടലെടുത്തിരുന്നു ആരുമാരുമില്ലാതെ നാട്ടുകാരുടെ കാരുണ്യത്തിൽ ജീവിതം തള്ളി നീക്കുന്ന ചേത ഭർത്താവിനെ കണ്ടെത്താമെന്ന പ്രതീക്ഷയിലാണ് കഥയിലു ജീവിതത്തിൽ എത്തിയത് പോലീസിന് പോലും അരുണെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല